നമസ്കാരം. അപ്പോൾ ഒരു തളിപ്പറമ്പിൽ പുതിയ അപ്ഡേറ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ തളിപ്പറമ്പ് കുറ്റിക്കോല് ബൈപ്പാസ് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് ഓപ്പൺ ആക്കി കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത് വ്യാഴാഴ്ചയാണ്. അപ്പോൾ വീഡിയോ എപ്പോഴാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നറിയില്ല കേട്ടോ. അപ്പോൾ കുറ്റിക്കോല് കണ്ണൂർ ബൈപ്പാസ് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകൾ ഇപ്പോൾ കാണുന്നുണ്ട്. ഇത് എവിടത്തേക്കാണ് എൻട്രി എന്ന് പറയാൻ കഴിയില്ല. ഇനി ധർമ്മശാലയാണോ ഇനി പാപ്പനശ്ശേരി അല്ല കല്യാശ്ശേരി ആ ഭാഗത്തൊക്കെ കാണുമെന്നറിയില്ല. നമുക്ക് ഏതായാലും പോയി നോക്കാം. ഇന്നലെ രാത്രി മുതൽ ഓപ്പണായി കേട്ടോ. വൺ സൈഡ് മാത്രമേ ഓപ്പൺ ആക്കിയിട്ടുള്ളൂ, അപ്പർ സൈഡ് ഓപ്പൺ ആയില്ല, ഒരു സൈഡ് മാത്രം. അപ്പം ഇനി വണ്ടികളെല്ലാം ബ്ലോക്കില്ലാണ്ട് പരമാവധി, എന്നുവെച്ചാൽ പാപ്പനശ്ശേരി മറ്റേ റോഡ് ബ്ലോക്കാക്കിയോണ്ട് കൂടുതൽ ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കും ഈ റോഡ് ഓപ്പൺ ആക്കി കൊടുത്തത്. ഇപ്പം ധർമ്മശാലയിലും പരമാവധി ബ്ലോക്കാണല്ലോ, അതുകൊണ്ടായിരിക്കും ഈ റോഡ് ഓപ്പണാക്കി കൊടുത്തത്. അപ്പോൾ ഏതായാലും നന്നായി, കുറേ യാത്രക്കാർക്കില്ല ബുദ്ധിമുട്ട് കുറേ കുറയും. അപ്പോൾ ധർമ്മശാലക്കെല്ലാം അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നിൽക്കണം ഒന്ന് കടന്നു പോകണമെങ്കിൽ. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം വർക്ക് കുറച്ച് നടന്നിട്ടുള്ളൂ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് കട്ടിങ്ങെല്ലാം ഉണ്ട് കേട്ടോ. ടാറിങ്ങൊന്നും ഫുള്ളായിട്ട് ചെയ്തില്ല. അപ്പോൾ വാഹനങ്ങൾ പരമാവധി സ്പീഡ് കുറച്ച് പോകാൻ നോക്കുക. ഈ കട്ടിങ്ങെല്ലാം ഉണ്ട്. ഒന്നാമത് ബൈക്കുകാർക്കൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, തെറിച്ച് പോകും ഈ കട്ടിങ്ങെല്ലാം ഉണ്ട്. കുറ്റിക്കോല് കഴിഞ്ഞ് നമ്മൾ ബക്കളെത്തിയിട്ടാണ്. ഇത് ഫുള്ളായിട്ട് ഓപ്പണായിട്ട് കാണുന്നുണ്ട്. നമ്മളെ ടോൾ ബൂത്തിൻ്റെ അടുത്തേക്കായിരിക്കും പരമാവധി ഓപ്പൺ ആക്കിയിട്ടുണ്ടായാലും. ആജി മുക്കില്ലേ, അവിടത്തേക്കായിരിക്കും പരമാവധി സാധ്യത കാണുന്നത്. അപ്പോൾ സർവീസ് റോഡിലേക്ക് പോകുന്നവർക്ക് സർവീസ് റോഡിൽ പോവാം. ഇതിൽ കയറി വരണമെങ്കിൽ ഇതിൽ കയറി വരാം. ഇതിൽ കയറി വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ബക്കളം ധർമ്മശാലയൊന്നും കിട്ടൂല. ധർമ്മശാല പറശ്ശിനിക്കടവെല്ലാം പോകുന്നവർ സർവീസ് റോഡിൽ തന്നെ വരണം.
എന്നാൽ ലോറിക്കാർക്കെല്ലാം വലിയ സന്തോഷമാണ്. എന്താ വെച്ചാൽ എത്രയോ മണിക്കൂർ വെയിറ്റ് ചെയ്തിരിക്കണം. അത് കാണുന്നില്ല, ലോറിയെല്ലാം സുഖമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ലോറി വരുമ്പോൾ നല്ല ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ ബസ്സുകാർക്കും സാധാ ചെറിയ ചെറിയ വാഹനങ്ങൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടാണ്. അവരെ വന്നവർ ഫുൾ ലോഡല്ലേ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അവരാണ് രാവും പകലും ഓടിയിട്ടാണ് നമുക്കൊരു സാധനം കൊണ്ടു തരുന്നത്. അവർ ഒരാഴ്ച മുടങ്ങിപ്പോയാൽ നമ്മളെ ഭക്ഷണമെല്ലാം മുടങ്ങിപ്പോകും. അപ്പോൾ ലോറിക്കാരെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എന്താ കട്ടിങ് കണ്ട. അപ്പോൾ പരമാവധി സ്പീഡ് കുറച്ച് പോകാൻ നോക്കുക. വലിയ വാഹനത്തിന് കുഴപ്പമില്ല, ചെറിയ വാഹനങ്ങൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടായത്. വേണ്ട, വലിയ കുണ്ട വിടല്ലോ. അത് ബൈക്കിലെടുത്ത് പറക്കുന്നവർ ശ്രദ്ധിക്കുക. തെറിച്ച് പോയാൽ പിന്നെ ഒന്നും പറയാൻ കഴിയില്ല. എന്താ ഇവിടെ ഒരു കുണ്ട്. എന്നുവെച്ചാൽ ബ്ലോക്ക് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്തത്. അത് പരമാവധി അപകടമില്ലാതെ വാഹനം ഓടിച്ചിട്ട് പോകാൻ നോക്കുക. ഇപ്പം നമ്മൾ ധർമ്മശാല എത്തിയിട്ടാണ്. ധർമ്മശാല ഇവിടെ താരങ്ങ കുറച്ച് ബാക്കിയുണ്ട് അത്രേ. അപ്പോൾ പറശ്ശിനിക്കടവിൽ കണ്ടുവരുന്ന പറശ്ശിനിക്കടവിൽ വരുന്നവരെല്ലാം ഈ റോഡിൽ വരാണ്ട് നിൽക്കുക. എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് കുറ്റിക്കോലെത്തിയിട്ട് വേണം അവിടെ തിരിച്ചു വരണമെങ്കിൽ. പിന്നെ ഇവിടെ താരങ്ങ നടന്നില്ല. ഈ ബ്ലോക്ക് കാരണം തുറന്നു കൊടുത്താൻ സാധ്യതയുണ്ട്. ഒരു ചെറിയൊരു ആശ്വാസം അത്ര തന്നെ. അത് ഞാൻ പറഞ്ഞ പോലെ ആ ടോൾ ബൂത്തിലേക്ക് കണ്ടാ, നമ്മളെ ടോൾ ബൂത്ത് വരുന്നുണ്ടല്ലോ കണ്ണൂർ ജില്ലയിൽ, നമ്മളെ അജിമുക്ക് മാങ്ങാട് അവിടത്തേക്കാണ്. അവിടുന്ന് മുതലാണ് കുറ്റിക്കോല് വരെ ഓപ്പണായി. ഇവിടെയെല്ലാം ഒരു കോട്ട് താരങ്ങ ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്തെല്ലാം വീഡിയോ. മാങ്ങാട് ആജിമുക്ക് ടോൾ ബൂത്താട്ടാ. അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് കുറ്റിക്കോല്.
അപ്പോൾ നമ്മൾ മാങ്ങാട് എത്തിയിട്ടാ. ഇവിടുന്നൊരു അര കിലോമീറ്റർ പോയാൽ നമ്മളെ ടോൾ ബൂത്ത് എത്തും. അപ്പോൾ കണ്ണൂരൊക്കെല്ലാം പോകുന്നവർക്ക് നല്ല സുഖമായി, കുറച്ച് ആശ്വാസമായി എന്ന് പറയാം, ഇത് ഓപ്പൺ ആയതുകൊണ്ട്. അതാണ് പുതിയ അപ്ഡേറ്റ്. അപ്പോൾ വർക്ക് പെട്ടെന്ന് നടക്കട്ടെ, എല്ലാവർക്കും നല്ല യാത്ര. വലിയ കട്ടിങ് ആട്ടാ, ഫുൾ കട്ടിങ്ങാണ്. അപ്പോൾ സ്പീഡിൽ വരുന്നവർ തെറിച്ചു പോകും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താ ഇവിടെയാണ് നമ്മൾ ടോൾ ബൂത്ത് വരുന്നത്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്. നേരത്തെ പറഞ്ഞ പോലെ കണ്ണൂരിൽ നിന്ന് വരുന്നവർ പറശ്ശിനിക്കടവ് പോകുന്നവർ ഈ ബൈപ്പാസ് നമ്മൾ കയറാൻ പാടില്ല. ബൈപ്പാസ് നമ്മൾ കയറിയാൽ കുറ്റിക്കോല് പോയിട്ട് തിരിച്ച് വരണ്ട കേട്ടോ. അപ്പോൾ അവർ വരുന്നവർ കണ്ണൂരിൽ നിന്ന് ധർമ്മശാല പറശ്ശിനിക്കടവെല്ലാം പോകുന്നവർ പരമാവധി സർവീസ് റോഡ് തന്നെ പോകാൻ നോക്കുക. അപ്പോൾ ചെറിയ വീഡിയോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.